രാഷ്ട്രീയ സ്വയം സേവക സംഘം ചാലിശ്ശേരി മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ വിജയദശമി ആഘോഷിച്ചു. പെരുമണ്ണൂരിൽ നടന്ന പരിപാടിയിൽ സേവാഭാരതി പാലക്കാട് ജില്ലാ സംഘടനാ സെക്രട്ടറി ടി മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. വേണാട്ടുമന രാമൻ നമ്പൂതിരി അധ്യക്ഷനായി. ഖണ്ഡ് കാര്യവാഹക് ടി പി ഷൈജു, ശാരീരിക ശിക്ഷൺ പ്രമുഖ് വി ആർ രാഹുൽ എന്നിവർ പങ്കെടുത്തു. പെരുമണ്ണൂർ പഴയിടത്ത് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച പഥസഞ്ചലനം സമ്മേളന നഗരിയിൽ സമാപിച്ചു.
കേരളത്തിൽ നവരാത്രിയായും മറ്റു പല സംസ്ഥാനങ്ങളിൽ പല പേരുകളിലും ഈ വിജയദശമി നവരാത്രി ആഘോഷം നടക്കാറുണ്ട്. നമ്മൾ പ്രധാനമായും ആറാം ദിവസം മുതലാണ് ഈ നവരാത്രി ആഘോഷം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.